ഗാർബേജ് മൈൻഡ്. എന്ത് ഗാർബേജ് മൈൻഡ്? ചവറ്റുകൊട്ട മനസ്സ് അല്ലെങ്കിൽ ചവറ് മനസ്സ്, മാലിന്യം നിറഞ്ഞ മനസ്സ്, അങ്ങനെ ഉണ്ടാകുമോ? തലയിൽ എടാ കളിമണ്ണാണോ ചകിരിച്ചോറാണോ എന്നൊക്കെ ചെറുപ്പത്തിൽ ടീച്ചർമാർ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. തലയിൽ ചവറാണോ, അത് ചീഞ്ഞളിയുന്നതാണോ? നമ്മുടെ തലയടക്കം നാം കാണുന്നവരുടെ തലകൾ എന്ത് നിറഞ്ഞതാണ്? ആ ഒരു ചോദ്യവും അതിൻ്റെ വിശദീകരണങ്ങളും വിശകലനങ്ങളും വളരെ വളരെ രസകരങ്ങളായിരിക്കുമെന്ന് മാത്രമല്ല, ഓരോ മനുഷ്യൻ്റെയും ജീവിത വിജയവും പരാജയവുമെല്ലാം തലയിൽ കൊണ്ടു നടക്കുന്ന മാലിന്യങ്ങൾ എത്രത്തോളമുണ്ട്, നല്ലതെത്രത്തോളമുണ്ട് എന്നതിനെ ആസ്പദമാക്കിയിട്ടാണ്. ഇപ്പോൾ പലരും പറയും, അത് നമ്മുടെ ഉള്ളിൽ വരുന്ന, മനസ്സിൽ വരുന്ന, തലയിൽ വരുന്ന ചിന്തകൾ, തോന്നലുകൾ, വികാരങ്ങൾ, വിചാരങ്ങൾ. തീർച്ചയായും അതെ, നമ്മെ നയിക്കുന്നത് നമ്മുടെ തോന്നലുകളാണ്, ചിന്തകളാണ്, വികാരങ്ങളാണ്, വിചാരങ്ങളാണ്, ആഗ്രഹങ്ങളാണ്, ആശകളാണ്. ഓരോരുത്തർക്കും ഓരോരോ തരത്തിലായിരിക്കും അവരുടെ ആശകളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും. അവയ്ക്കനുസരിച്ചാണ് ഓരോരുത്തരും അവരവരുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നത്. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ആശിക്കുന്നത് പൈലറ്റാകാനായിരിക്കാം, അതല്ല എങ്കിൽ റോക്കറ്റിൽ കയറിപ്പോകുന്ന ബഹിരാകാശ യാത്രികനോ യാത്രികയോ ആവാനായിരിക്കാം. ഡോക്ടറും വക്കീലും എഞ്ചിനീയറും ഒക്കെ ആകാൻ ആഗ്രഹിക്കുന്നത് അവരുടെ മനസ്സിൽ എന്തെല്ലാമോ കാരണങ്ങൾ കൊണ്ട് കുരുത്തിട്ടുള്ള മോഹങ്ങൾ കൊണ്ടാണ്, തോന്നലുകൾ കൊണ്ടാണ്. ജീവിതത്തിൽ ഏറ്റവും നല്ലത്, ഏറ്റവും വലിയത് അങ്ങനെയായിത്തീരുക, ഇങ്ങനെയായിത്തീരുക എന്നെല്ലാം തീരുമാനിക്കപ്പെടുന്നത് കൊണ്ടാണ് ഓരോരുത്തരും പ്രതികരിക്കുന്നത്. ഒരാൾ ചീത്ത പറയുമ്പോൾ പത്ത് പേർ പത്ത് തരത്തിൽ പ്രതികരിച്ചു എന്ന് വരും. തെറിക്കുത്തരം മുറിപ്പത്തലാണ് എന്ന് പറഞ്ഞ് അടികൂടുന്നവരും, അതെന്നെയല്ല പൊട്ടച്ചെവി കാണിക്കുന്നവരും, ഇപ്പോൾ ഒന്നും മിണ്ടണില്ല, നാളെ നിനക്കിട്ട് ഞാൻ അങ്ങനെ തീരുമാനിക്കുന്നവരും ഓരോരോ തരത്തിലാണ്, ഓരോരോ തലങ്ങളിലാണ് പ്രതികരിക്കുന്നത്. ഇതെല്ലാം അവരുടെ തല, അവരുടെ മനസ്സ് ഏത് തരത്തിലുള്ളതാണ് എന്നതിനനുസരിച്ചാണ്. ഒരു ദിവസം ഒരു കുഞ്ഞിത്തലയിൽ അറുപതിനായിരം മുതൽ എഴുപതിനായിരം വരെ ചിന്തകൾ കടന്നു പോകുന്നുണ്ട്, തോന്നലുകൾ കടന്നു പോകുന്നുണ്ട്, വികാര വിചാരങ്ങളുടെ ഭാഗമായിട്ട് നിരവധി കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഒരു മിനിറ്റിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ചിന്തകൾ വരെ കടന്നു പോകുന്നുണ്ട്. അങ്ങോട്ട് പോകണോ, എന്താ വേണ്ടേ, വായിക്കണോ, പത്രം വായിക്കണോ, പത്രം വായിച്ചിട്ട് പല്ല് തേക്കണോ, പല്ല് തേച്ചിട്ട് പത്രം വായിക്കണോ, ഇങ്ങനെയെല്ലാം തുടങ്ങിയിട്ടുള്ള നിരവധി നിരവധിയായ ചെറുതും വലുതുമായ ജീവിതവുമായി ബന്ധമുള്ളതും നേരിട്ട് ബന്ധമില്ലാത്തതും ഒക്കെയായിട്ടുള്ള നിരവധി കാര്യങ്ങൾ കടന്നു വരുന്നുണ്ട്. ആ ചിന്തകൾക്കെല്ലാം തോന്നലുകൾക്കെല്ലാം അനുസരിച്ച് പലതരത്തിലുള്ള ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ ചെറുതായും വലുതായുമെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, വിതരണം ചെയ്യപ്പെടുന്നു. വികാര വിചാരങ്ങൾക്കനുസൃതമായ ഭാവങ്ങൾ നമുക്കുണ്ടാകുന്നു. ഗാർബേജ് മൈൻഡ് എന്നുള്ളത് ജീവിത വിജയം ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ അടിവരയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. നിങ്ങളിൽ ഒരു ദിവസമുണ്ടാകുന്ന എഴുപതിനായിരത്തോളം വരുന്ന ചിന്തകളിൽ എത്ര എണ്ണമുണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത്? അതിലെത്രയുണ്ട് നിങ്ങളെ സഹായിക്കുന്നത്, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നത്, നിങ്ങളുടെ ജീവിതത്തെ സഹായിക്കുന്നത്, ധന്യമാക്കുന്നത്? അഞ്ച് പത്തെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ, അല്ല ഒട്ടുമില്ലാത്തവരും ഉണ്ടാവാം, അങ്ങനെ ഉണ്ടാവില്ല. എന്നാലും ആ എണ്ണം എത്രത്തോളം കൂടിക്കൂടി വരുമോ? അറുപതിനായിരം ഉണ്ടെങ്കിൽ എഴുപതിനായിരം ഉണ്ടെങ്കിൽ അത് മുഴുവനും എ പ്ലസ് നേടാൻ സാധിക്കുമോ? അതോ ഇതിൽ നിങ്ങൾ അമ്പേ പരാജയപ്പെട്ട് സംപൂജ്യരായി പൂജ്യം മാർക്കുമായി ഇരിക്കുകയാണോ? നിങ്ങളുടെ ജീവിതം നൂറ് ശതമാനവും പരാജയമാകും. നിങ്ങൾ ആത്മഹത്യയിലോ അതല്ല എങ്കിൽ നാടുവിടേണ്ട ഗതികേടിലോ അതുമല്ല എങ്കിൽ കഠിനമായ ശിക്ഷകളിലോ ജയിലുകളിലോ ഒക്കെ അകപ്പെടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.
നിങ്ങളുടെ മനസ്സിൻ്റെ തൃപ്തി, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുള്ള സന്തോഷം ആരോഗ്യവുമായി കൂടിച്ചേരുമ്പോൾ വികാര വിചാരങ്ങളുടെ സത്തലങ്ങൾ നൽകുന്ന ആനന്ദം, തൃപ്തി, സന്തോഷം, സംതൃപ്തി, ഇതെല്ലാം നിങ്ങളുടെ മനസ്സിൻ്റെ തലങ്ങളുമായി ഏറ്റവും പ്രാധാന്യമായ രീതിയിൽ ചേർന്നിരിക്കുന്നതാണ്. ആരോഗ്യം, ശരീരത്തിൻ്റെ ആരോഗ്യം ഈ വികാര വിചാരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ആ വികാര വിചാരങ്ങളുടെ ആരോഗ്യവും ശരീരത്തിൻ്റെ ആരോഗ്യവും നിങ്ങളുടെ ആത്മാനന്ദവും നിങ്ങളുടെ ചുറ്റുമുള്ള സമൂഹത്തിൻ്റെ ആനന്ദവും എല്ലാം കൂടിച്ചേർന്നാൽ, ഈ പ്രകൃതിയുടെ ആനന്ദം കൂടെ അടിവരയിട്ടാൽ മറ്റെന്താണ് ഒരു ജീവിതത്തിൽ വേണ്ടത്? Nature Life T V YouTube channel നിങ്ങൾ തുറക്കുമ്പോൾ പ്ലേലിസ്റ്റ് ഒന്ന് എടുക്കണം. പ്ലേലിസ്റ്റിൽ സോങ്സ്, ആ സോങ്സിലേക്ക് പോയാൽ ഞാൻ എഴുതിയ ചില പാട്ടുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അതിലൊരു പാട്ട് പ്രശസ്ത സംഗീതജ്ഞനായ ജെറി അമൽദേവ് സംവിധാനം ചെയ്ത പാട്ടാണ്, പ്രേമസുധാരസമായി ഭഗവൻ മാറ്റുകയൻ ഹൃദയം. അതില് എനിക്ക് വേണ്ടത്, എനിക്ക് വിദ്യ വേണ്ട, സമ്പത്ത് വേണ്ട, പദവി വേണ്ട, പ്രതാപം വേണ്ട, ബന്ധുജനങ്ങൾ വേണ്ട, നിത്യം നിന്നിൽ നിത്യം നിന്നെ പ്രേമിക്കാനൊരു വരമതു മതി ജഗദീശ. ആ പാട്ട് നിങ്ങളൊന്ന് കേൾക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ മനസ്സിലെ മാലിന്യങ്ങളെ നീക്കം ചെയ്യാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഗാർബേജ് മനസ്സ് എന്നാക്ഷേപിക്കപ്പെടേണ്ട രീതിയിലിരിക്കുന്ന മനസ്സുകളെ സംശുദ്ധമായ പരിശുദ്ധമായ ചിന്തകൾ നിറഞ്ഞ ആനന്ദ മനസ്സാക്കി, ആത്മസംതൃപ്തിയുള്ള മനസ്സാക്കി, തെളിഞ്ഞ ചിന്തകൾ കൊണ്ട്, ഉപകാരപ്രദമായ ചിന്തകൾ കൊണ്ട് വിളങ്ങുന്നതാക്കി തീർക്കാൻ അത് കഴിയും. അതെങ്ങനെയാണ് കഴിയുക എന്ന് ചോദിച്ചാൽ അതിന് ചില വഴികളുണ്ട്. മനോമാലിന്യങ്ങളെ നീക്കി ചിന്താവിഷങ്ങളെ ബ്ലോക്ക് ചെയ്ത് സ്കഡ് മിസൈലുകൾ ഉപയോഗിക്കണം. ഒരു യുദ്ധത്തിൻ്റെ ഭാഷ ഞാൻ ഉപയോഗിച്ചത് എനിക്കത്ര സന്തോഷമുണ്ടായിട്ടല്ല. ചിത്തവൃത്തി നിരോധനം. തെറ്റായൊരു ചിന്ത കടന്നു വരുമ്പോൾ ആ ചിന്തയെ താലോലിക്കുന്നത്, മനസ്സിലിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത് ഒരു സുഖമൊക്കെ തരും. മനോരാജ്യത്തിലാണെങ്കിലും രാജാവാണെന്ന് ഭാവിച്ചാൽ രാജാവ് തന്നെയാണല്ലോ. പക്ഷേ അധമ വികാരങ്ങളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നിങ്ങളറിയാതെ നിങ്ങളുടെ കോശങ്ങളിലേക്ക് പോകുന്ന മെസ്സേജ്, സന്ദേശം അതിന് അനുസൃതമായി മാറാൻ വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങളറിയാതെ നിങ്ങൾ അതിലേക്ക് ഇഴുകി ഇഴുകി വീണു പോകും. അതുകൊണ്ട് അധമ ചിന്തകളുടെ, അനാരോഗ്യ ചിന്തകളുടെ, അക്രമചിന്തകളുടെ, വൈരാഗ്യത്തിൻ്റെ, വെറുപ്പിൻ്റെ, പകയുടെ, നിരാശയുടെ എല്ലാം മുന്നിൽ അതിനെ മനസ്സിലേക്ക് കടക്കുമ്പോഴേ നിരോധിക്കാൻ, തടയാൻ, വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചയക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അത് സാധിക്കും. ഏതൊരു സാധാരണക്കാരനും തൻ്റെ മനസ്സിലേക്ക് വേണ്ടാത്തൊരു ചിന്ത, തനിക്ക് ഗുണം ചെയ്യാത്തൊരു ചിന്ത കടന്നു വരുമ്പോൾ ഇല്ല, വേണ്ട, ഞാനങ്ങനെ ചിന്തിക്കില്ല, അങ്ങനെ ചിന്തിക്കണ്ട, മനസ്സേ അത് വേണ്ട എന്ന് പറഞ്ഞ് നിയന്ത്രിക്കാനുള്ള ഒരു പരിശീലനം, നിരന്തരമായ ശ്രമം. അപ്പോൾ ആദ്യം വേണ്ടത് അത്തരമൊരു പെരുമാറ്റത്തിൻ്റെ തീരുമാനം. ഞാൻ ഇന്ന് തുടങ്ങി വേണ്ടാത്ത ഒരു ചിന്തയും മനസ്സിലേക്ക് കടക്കാൻ സമ്മതിക്കില്ല. ഒന്നൊരാത്മപരിശോധന, മനസ്സിനെ ഒന്ന് നോക്കി, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് മനസ്സിനെ ഒന്ന് ശുദ്ധമാക്കി, വേണ്ടാത്ത ചിന്തകളെല്ലാം കളഞ്ഞ് വേണ്ടത് മാത്രമാക്കി ഉണരുമ്പോൾ ഇന്ന് ഞാൻ വേണ്ട ചിന്തകളിൽ മാത്രമായിരിക്കും. അങ്ങനെ വേണ്ടാത്ത ചിന്തകൾ കടന്നു വരാത്ത രീതിയിൽ അതിനൊരു പ്രത്യേക വേലി കെട്ടി, ഒരു ബാരിക്കേഡുണ്ടാക്കി തടഞ്ഞു നിർത്താൻ നമുക്ക് സാധിക്കും. ജനകീയമായ ആരോഗ്യ പോരാട്ടത്തിൽ നിങ്ങളും പോരാളിയാവണം. നന്ദി, നമസ്കാരം.